ശ്രീ സജീഷ്, താങ്കൾക്ക് ഇപ്പോൾ കേൾക്കാമോ?
നരേന്ദ്രമോദിക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്.
എ- എവിടെ വരെയാണ് ഞാൻ സംസാരിച്ചത്? ഞാൻ പറഞ്ഞ ഏത് ഭാഗം വരെ കേട്ടു എന്ന് എനിക്കറിയില്ല.
താങ്കൾക്ക് ഇപ്പോൾ കേൾക്കാമോ ശ്രീ സജീഷ്?
ഈ രീതിയിലാണ് ചർച്ച
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഇപ്പോൾ കേൾക്കാമോ ശ്രീ സജീഷ്?
ഈ രീതിയിലാണ് ചർച്ച നടത്തുന്നതെങ്കിൽ നിങ്ങൾ ചർച്ച നടത്തിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല.
അതാദ്യം പറയൂ, അതാ ആദ്യം പറയൂ ശ്രീ സജീഷ്, താങ്കൾക്ക് കേൾക്കാമോ? കേൾക്കാമോ?
എനിക്കിപ്പോ കേൾക്കാം, ഇപ്പൊ കേൾക്കാം,
കേൾക്കാം. കേൾക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഇടപെട്ടത്, അത് ശരിയാക്കാനാണ് ഇടപെട്ടത്.
ഇപ്പൊ കേൾക്കാം, ഇപ്പൊ എനിക്ക് വ്യക്തമായി കേൾക്കാം.
താങ്കൾക്ക് കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കേൾക്കാമോ?
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും.
ഞാൻ എവിടെ വരെയാണ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല.
താങ്കളോട് ചോദിച്ചൊരു ചോദ്യം, താങ്കൾ മാത്യു കുഴൽനാടന്റെ കാര്യം പറയുന്നിടം വരെയാണ്.
നിങ്ങൾ എപ്പോഴാണ് കട്ട് ചെയ്ത് കളഞ്ഞതെന്ന് എനിക്കറിയില്ല.
കട്ട് ചെയ്ത് കളഞ്ഞതല്ല ശ്രീ സജീഷ്, ഇങ്ങനെയൊന്നും ആരോപിക്കാതെ.
ധർമ്മേന്ദ്ര തത്വമസി.
താങ്കൾ അങ്ങോട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം കേൾക്കുന്നുണ്ടായിരുന്നില്ല. സാങ്കേതിക പ്രശ്നം ശരിയാക്കാൻ വേണ്ടിയാണ് താങ്കളിലേക്ക് വന്നത്.
ഹേയ്, സ്ഥിരമല്ലേ ഷാനി?
ആ, അത് സ്ഥിരമാണ്.
സ്ഥിരമല്ലേ ഷാനി?
പക്ഷെ ആർക്കാണ് കേൾക്കാത്തത്?
ഐ, ആ ഒരു കാര്യം സ്ഥിരമാണല്ലോ,
ഇയർപീസിന്റെ കുഴപ്പമാണോ അതോ സാങ്കേതിക
ലേപ്പലിനെതിരെ, മൈക്കിനെതിരെ
സ്ഥിരമാണ്, സ്ഥിരമാണ്.
പ്രശ്നമാണോ എന്ന്
കേസെടുക്കാതിരിക്കാൻ.
നമ്മൾ സംസാരിച്ചു
എനിക്ക് അറിഞ്ഞൂടാ.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
നേരം പിന്നെ ഒരു ശബ്ദം ഉണ്ടാവില്ല.
സജീഷിന് ഞാൻ ചോദിക്കുന്ന കേൾക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ കരുതും എന്താണ് സംഭവം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കും.
ശ്രീ സജീഷ്, ശ്രീ സജീഷ്,
സത്യത്തിൽ നിങ്ങൾ ഇടപെടുന്നത് ഞങ്ങൾക്കൊരു ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകാലോ.
ശ്രീ സജീഷ്, ശ്രീ സജീഷ്, താങ്കൾക്ക് ഇപ്പോൾ കേൾക്കുന്നുണ്ടോ?
ഇത് നമ്മൾ കുറെ നേരം സംസാരിക്കും, സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ശബ്ദം ഉണ്ടാവില്ല. ശബ്ദം ഉണ്ടാകുന്ന സമയത്ത് പിന്നെ നി- നമ്മുടെ ചെവിയിൽ ഈ
താങ്കൾക്ക് ഇപ്പോൾ കേൾക്കുന്നുണ്ടോ ശ്രീ സജീഷ്?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ശ്രീ സജീഷ്, താങ്കൾ ഇപ്പോൾ കേൾക്ക്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
നമ്മളിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെന്ന്. നിങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് അങ്ങ് നടത്തിയാൽ മതി ഇത്, മനസ്സിലായോ?
അല്ല, കേൾക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് ശ്രീ സജീഷ്.
ഏകപക്ഷീയമായിട്ട് അങ്ങ് നടത്തിയാൽ മതി ഈ ചർച്ച. ഞങ്ങളെ വെറുതെ കൊണ്ടിരുത്തരുത്.
താങ്കൾ അങ്ങോട്ട് ചോദിക്കുന്ന ഒന്നും കേൾക്കാത്ത പോലെ ഇത് പ്രഭാഷണം നടത്താൻ താങ്കളെ അല്ല, അങ്ങനെയല്ലല്ലോ ഞങ്ങൾ ക്ഷണിച്ചത് ശ്രീ സജീഷ്.
നിങ്ങൾക്ക് ചില താല്പര്യമുണ്ടല്ലോ. നിങ്ങൾ ഒരു കാര്യം ഷാനി, ഇന്നത്തെ ചർച്ച അങ്ങനെ ആവട്ടെ,
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
ഈ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല.
എണീറ്റ് പോകുന്നതാണ് ഏറ്റവും എളുപ്പം എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ
ഇനിയിപ്പോ എനിക്ക് മറുപടി പറയാൻ കഴി- കഴിയാഞ്ഞിട്ടാന്നൊന്നും വെച്ച് കാച്ചി കളയരുത്. അങ്ങനെ ഒരു ശീലമുണ്ട്.
അങ്ങനെ തന്നെ കാച്ചും.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
താങ്കൾക്ക് മറുപടി താങ്കൾക്ക് മറുപടി പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ താങ്കൾ എണീറ്റ് പോകാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ ആരോപിക്കുന്നു.
വരാറോ നിങ്ങളുടെ അവിടെ നടക്കുന്ന ചില കുൽസിത പ്രവർത്തനങ്ങളെ കൊണ്ട് പറയാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് പോയി എന്ന് തന്നെ പറയണം കേട്ടോ.
പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ താങ്കൾ എണീറ്റ് പോകാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ ആരോപിക്കുന്നു.
പറയാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് പോയി എന്ന് തന്നെ പറയണം കേട്ടോ.
കാരണം ഇപ്പോൾ താങ്കൾക്ക് കേൾക്കുന്നുണ്ട്, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും താങ്കൾ മറുപടി പറയുന്നില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
മറുപടി തന്നില്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ അങ്ങ് പൊളിഞ്ഞു പോവോ?
ഈ ബഹളം വെക്കുന്ന സമയം താങ്കൾക്ക് താങ്കളുടെ പാർട്ടിയെ പ്രതിരോധിക്കാൻ ഉപയോഗിച്ചുകൂടെ ശ്രീ സജീഷ്?
ഇവിടെ കുറെ മാധ്യമങ്ങൾക്ക് മറുപടി പറയാൻ പറ്റിയില്ല, അതുകൊണ്ട് പൊളിഞ്ഞു പോവോ? ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളായിട്ട് ബന്ധമുണ്ട്, ജനങ്ങളായിട്ട് സംസാരിച്ചാ പോരെ?
ശ്രീ സജീഷ്, ശ്രീ സജീഷ്,
നിങ്ങൾ
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ഈ സാങ്കേതിക വിദ്യയും മറ്റും വെച്ച് ഞങ്ങളെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയും തടസ്സപ്പെടുത്തുകയും നിരന്തരം ചെയ്തിട്ട് പിന്നെ പറയുകയാണ് മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ട് പോയി കളഞ്ഞു എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പറഞ്ഞോ?
ഇപ്പോൾ സാങ്കേതിക വിദ്യയിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്കും താങ്കൾക്കും കേട്ടുകൊണ്ടിരുന്നവർക്കും മനസ്സിലായി. കേൾക്കുന്നേ ഇല്ല എന്ന് താങ്കൾ ഇത്രയും നേരം ഭാവിച്ചുകൊണ്ടിരുന്നതല്ലേ?
അതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?